ഇന്ന് നമുക്ക് സദ്യയിലൊക്കെ വിളമ്പുന്ന ചേന ഫ്രൈ തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ചേന തൊലിയെല്ലാം കളഞ്ഞ് ഒരേ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചേന കട്ട് ചെയ്യുന്ന സമയത്ത് കൈ ചൊറിയാതിരിക്കാനായി കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടാൻ ശ്രദ്ധിക്കണേ. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കഷ്ണങ്ങളിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പോൾ കഷ്ണങ്ങളിലെല്ലാം നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അടുത്തതായി ഒരു ചട്ടിയിൽ ഓയിൽ ചൂടാക്കാനായി വെക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറേശ്ശെയായി ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് സൈഡും തിരിച്ചു മറിച്ചു ഇട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലതുപോലെ ക്രിസ്പിയായി വരുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇത് നല്ലതുപോലെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ള ചേനയെല്ലാം ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന ഈ ചേന എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വരെ നല്ലതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ചേന ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ രുചികരമായ ചേന ഫ്രൈ റെഡി.